തണ്ണീർമുക്കം കരിക്കാട് പനയിടം ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, രക്ഷസ് എന്നിവരുടെ പ്രതിഷ്ഠാ ചടങ്ങുകളാണ് നടന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. കരിക്കാട് പനയിട അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഗണപതിയുടെയും ശാസ്താവിൻ്റെയും സുബ്രഹ്മണ്യൻ്റെയും രക്ഷസിൻ്റെയും പ്രതിഷ്ഠാകർമ്മങ്ങൾ ഭക്തിസാന്ദ്രമായി. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചിന് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. രാവിലെ ആറിനും ആറ് മുപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കടിയക്കോൽമന കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബിംബപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. മേൽശാന്തി അനീഷ് കണ്ണങ്കര, ക്ഷേത്രം ശാന്തി രതീഷ് കണ്ണങ്കര, ക്ഷേത്രം സ്ഥപതി സി ഡി സന്തോഷ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന കാവടി ഘോഷയാത്രയും വർണ്ണാഭമായി. ക്ഷേത്രത്തിലെ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. ക്ഷേത്രം രക്ഷാധികാരി P Vilasini, president T R Prasad, secretary P D Ponnappan, treasurer T R Soman, vice president T N Mohanan, joint secretary E P Prince തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു.
ഈ പ്രതിഷ്ഠാകർമ്മങ്ങളിലും അതിനോടനുബന്ധിച്ച് എല്ലാ പരിപാടികളിലും പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും പനയിട ദേവീക്ഷേത്രത്തിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും ഇതോടൊപ്പം രേഖപ്പെടുത്തുന്നു. ആധ്യാത്മികപരമായി ഭാരത സംസ്കാരത്തിൻ്റെ പൈതൃകത്തിൽ ഉറച്ചു നിന്ന് സനാതനധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നടത്തുവാൻ ക്ഷേത്ര ഭരണാധികാരികൾ ഉദ്ദേശിക്കുന്നത്. ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാ ഭക്തജനങ്ങളും ഹൈന്ദവാചാരപ്രകാരം ഈ ക്ഷേത്രത്തിൽ ആചരിച്ച് ആധ്യാത്മിക ചിന്തയിൽ ജീവിക്കുവാനുള്ള, അതും ഭൗതികമായ ആധ്യാത്മിക അധിഷ്ഠിത ഭൗതികവാദത്തിലാണ് നമ്മൾ ഊന്നൽ നൽകുന്നത്. ആധ്യാത്മിക ചിന്തയിലൂടെ മാത്രമേ നമ്മൾക്ക് ശാശ്വതമായ ജീവിത വിജയം കിട്ടൂ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പനയിട ദേവീ ക്ഷേത്രത്തിലുള്ളത്.
WIN media, Cherthala.